ഹലോ, ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാട് കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാ കാണുന്നേ.
വേണമെന്ന് അഴിച്ചു കാണിക്കാം.
എന്നത്?
മൃദംഗല്ലേ?
അയ്യോ, ഞാൻ അതല്ല പറഞ്ഞു, നിങ്ങൾ ഈ കച്ചേരിക്കാരെ നിങ്ങളെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറയുമായിരുന്നു.
പിന്നെ ഓ അങ്ങനെ. ആ
മറ്റേ പുള്ളിയുടെ മറ്റേ പുള്ളി എന്തേ?
ആരാശനോ?
ആ പുറകെ എത്തോ?
ആശാൻ പുറകെ എത്തും. പിന്നെ ആശാൻ വന്ന ഉടനെ നമ്മൾ പരിപാടി അങ്ങ് തുടങ്ങുമല്ലേ?
അയ്യോ, അത് പറ്റത്തില്ല, ഇവിടെ ഭയങ്കര വിഷയമുള്ള ഏരിയയാണ്.
ആ
നിങ്ങൾ പെട്ടെന്ന് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ തുടങ്ങിക്കോ, പുള്ളി ഇടയ്ക്ക് വന്ന് കയറിക്കോളും.
ഞാൻ തുടങ്ങിക്കോ, പുള്ളി ഇടക്ക് വന്ന് കയറിക്കൊള്ളുന്നു.
ആ
ഇതെന്നാ പറമ്പിപ്പണിയാണോ ഇടക്ക് വന്ന് കയറാൻ? ഇവിടെ കച്ചേരിക്ക് വന്നാൽ ഭാഗവതർ വന്നാൽ അന്നേരം പരിപാടി തുടങ്ങാൻ പറ്റുള്ളൂ.
അതല്ല ഞാൻ പറഞ്ഞ, ഇത് ഇത് ഇതെന്നെ സംഭവം എന്നാണ്?
ആ ഇത് ചെറിയ പരിപാടി.
ഇതെന്നെ നിങ്ങൾ ഇപ്പോഴാണോ ഈ സാധനം ഉണ്ടാക്കാൻ പോകുന്നത്? 6 മാസം നിങ്ങൾ ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിൽ ഇരുന്നില്ല, അപ്പോൾ ഉണ്ടാക്കാൻ മേലേ? ഇനി ഇത് പണിതിട്ട് എപ്പോൾ പരിപാടി കളിക്കും?
ഇത് പണിത് ഉണ്ടാക്കുവാണോ?
ആ
ഇതിൻ്റെ ടോൺ കറക്റ്റ് ചെയ്യുക, പിച്ച് കറക്റ്റ് ചെയ്യുക.
ടോൺ കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ടോൺ മാറും കേട്ടല്ലോ.
ആ പിന്നെ അല്ലാതെ ആശാൻ വന്നു കഴിഞ്ഞാൽ പരിപാടി ഞങ്ങൾ പൊളിച്ചെടുക്കും.
കറക്റ്റായിരിക്കണം. എന്നെ സംഭവം എന്നാണെന്നറിയോ, ഈ സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ടാണ്.
ആ
ഇത് ഭയങ്കര ഇടങ്ങേറ് പിടിച്ച സ്ഥലമാണിത്.
ഇടങ്ങേറൊന്നും നമ്മുടെ ആശാനൊരു വിഷയമല്ല.
ആ
ആശാനുണ്ടല്ലോ, നിസാരക്കാരനല്ല.
ആ
ആശാൻ പ്രഗത്ഭനല്ലേ. ആശാൻ പാടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ ഇവിടെ ഉണ്ടാകത്തില്ല.
അത്ര പൊളി പരിപാടിയാണോ?
പൊളിയായിട്ടില്ല.
ആ
പ്രശ്നക്കാരും പരിസരത്ത് നിൽക്കലും എല്ലാം വിട്ടുപോകും.
സൂപ്പർ പരിപാടിയല്ലേ?
പിന്നെ കിടക്കാൻ പാടാ. വെട്ടാൻ വരുന്ന പോത്തിൽ വരെയും പാട്ടുപാടി മയക്കിയിട്ടുള്ള ആളാണ് എൻ്റെ ആശാൻ.
അത് ഏത് പോത്താണ്?
അത് ജല്ലിക്കെട്ടിലെ പോത്ത്. ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ അതിൽ പിടിച്ച് തൂങ്ങി ആടുവാണോ? എടാ ഒരു ഉദാഹരണം പറഞ്ഞ അത്രക്ക് വിദഗ്ധനായ പാട്ടുകാരനാന്നാ പറഞ്ഞത്.
പോലെ
പ്രസിഡന്റ് കേൾക്കണം, ഞങ്ങൾക്ക് ഇടുക്കിയിൽ ഉള്ളേരിയയിൽ ഒരു പരിപാടി.
ചുമ്മാ പൊട്ടത്തരം വിളിച്ചു പറയില്ലേ? ഇടുക്കിയിലാണോ ഉള്ളേരി?
പിന്നെ
ഉള്ളേരി എന്ന് പറഞ്ഞത് കോഴിക്കോടല്ലേ?
അത് സ്ഥലം, ഇത് ഇടുക്കി ജില്ലയിൽ ഉൾ ഏരിയയിൽ ഒരു പരിപാടി.
ഓ, ഉൾഭാഗത്ത്. ആ എന്നിട്ട്
അതെ അതെ, ഞങ്ങൾ ആ പരിപാടിയും കീച്ചു കഴിഞ്ഞ് തിരിച്ചു വരുക. അല്ല, പരിപാടി അവതരിപ്പിച്ചിട്ട് കാറെ തിരിച്ചു വരുക. ഈ ഇടുക്കിയിലെ റോഡൊക്കെ അറിയാമല്ലേ, കാറിൻ്റെ പറ്റ വഴിയൊക്കെ അല്ലേ റോഡ് പോകുന്നത്. ഞങ്ങൾ കാറെ വരുമ്പോൾ ഉണ്ടോ ആണ്ട്രാ കാണ്ട ഫ്രണ്ടിൽ ഒരു കാട്ടുപോത്ത് കുത്താനായിട്ട് നിൽക്കുന്നു.
എന്നിട്ട്
ഞങ്ങൾ വിറച്ചു പോയില്ലേ. ആശാൻ പറഞ്ഞു പേടിക്കണ്ട, ഞാൻ ഇരിപ്പില്ലേ. എന്നിട്ട് ആശാൻ ഡോറ് തന്നങ്ങ് ഇറങ്ങി ആഭോഗിലൊരു കീച്ചങ്ങ് കീച്ചു.
ആ പോക്കിന് എന്നെ കീച്ചി.
ആ പോക്കിന് കീച്ചെന്നല്ല, ആഭോഗി രാത്രി ഒരു കീർത്തനം കണ്ട് കീച്ചു.
ആ എന്നിട്ട്
ഇത് കേട്ടതും പോത്ത് മയങ്ങി നിന്നു. ഈ തക്കത്തിന് ഞങ്ങളെല്ലാം കൂടെ ചാടി വീണ് ആ പോത്തിനെ കശാപ്പ് ചെയ്ത് പീസാക്കി വീതം വെച്ചിട്ടിരുന്നപ്പം ആണ്ട്രാ അപ്പുറത്തെ വീട്ടിൽ നിന്ന് രണ്ടാമന്മാർ വന്നിട്ട് ആരാ ഞങ്ങളുടെ പോത്തിനെ കശാപ്പ് ചെയ്ത് വീതം വെക്കുന്നതിന് ഭയങ്കര ബഹളം ആണെന്നേ.
അപ്പൊ അത് നാട്ടുപോത്തായിരുന്നു. നിങ്ങളൊക്കെ എന്നെ പരാജയടാവേ, കാട്ടുപോത്തിനും നാട്ടുപോത്തിനും തിരിച്ചറിയാൻ പാടില്ലേ?
എൻ്റെ പൊന്നു സുഹൃത്തെ, പോത്തിന് ആധാരമുണ്ടോ തിരിച്ചറിയാൻ പറ്റും?
ആധാറുണ്ടോ പോട്ടെ, പരിപാടി കറക്റ്റായിട്ട് നടത്തണം, അല്ലെങ്കിൽ ഞാൻ അറിയാലോ.
പരിപാടി കെടുക്കും, ആശാൻ വന്നാൽ പരിപാടി കെടുക്കും.
പ്രണവ സ്വരൂപ വക്രതുണ്ട് പ്രണവ സ്വരൂപ സ്വരൂപ രൂപ സ്വരൂപ രൂപ സ്വരൂപ സ്വരൂപ പ്രണവ സ്വരൂപ.
ആ
നല്ല പാട്ടുകാരനാണ്, പക്ഷേ പിച്ചെടുത്ത് ഇപ്പോഴും ജീവിക്കുക. അതേ ഒരു വെച്ചിട്ടുണ്ട്.
പിച്ചക്കാരനല്ലത്, നമ്മുടെ ഭാഗവതരല്ലേ പുള്ളി രാഗം പിടിച്ചത്.
ആരാന്ന് പറഞ്ഞ
ഞാൻ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ്.
വിവരക്കേട് കണ്ടപ്പോഴേ തോന്നി എന്നാ തോൽവിയാണോ ഇവരൊക്കെ, സമ്മതിക്കണം കേട്ടോ. നമുക്ക് കീച്ചേക്കല്ലേ,
ആ പിന്നെ
കീച്ചിക്കോ, പരിപാടി അടിപൊളിയായിരിക്കണം.
തുടങ്ങിയേക്കാം തുടങ്ങിയേക്കാം.
കിടുക്കും.
ആ പരിപാടി അടിപൊളിയാണോന്ന് നമ്മളെ കുറിച്ച് അറിയാൻ മേലാത്തോണ്ട്.
പരിപാടി കിട്ടില്ല. അതാണ് മനസ്സിലാക്കില്ല, ഭാഗവതരെ കുറിച്ച് അറിയാൻ പാടില്ല.
ആ
ഈ കാണുന്ന ആളല്ല പുള്ളി. പ്രഗത്ഭനല്ലേ, പ്രഗത്ഭൻ. പാട്ട് പാടി തളർന്നു കിടന്ന വ്യക്തിയെ അവരെ എഴുന്നേപ്പിച്ചിട്ടുള്ള ആളാ.
അതാണ് വൈക്കത്തമ്പലത്തിലാണ് തോന്നുന്നല്ലേ?
ആണോ?
വൈക്കത്തമ്പലത്തിലെ ഞാൻ എൻ്റെ കച്ചേരി ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു അഭ്യുദയകാംക്ഷി, എൻ്റെ ഒരു ആരാധകൻ ഫ്രണ്ട് വന്നിരുന്ന് കാഴ്ച കാണുവാണ്.
ആ
ഈ കച്ചേരി കഴിഞ്ഞ് ഞങ്ങൾ ഗ്രീൻ റൂമിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എൻ്റെ വീട് വരെ ആശാനൊന്ന് വരണം, എൻ്റെ അമ്മാവൻ തളർന്ന് കിടക്കുവാണ്, അമ്മാവനൊന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ അന്നേരപ്പം തന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ മൂത്ത അമ്മാവൻ തളർന്ന് കിടക്കുക. അപ്പം തന്നെ ഞാൻ ഒറ്റ കീർത്തനം അങ്ങോട്ട് കീർത്തി, ഒറ്റ കീർത്തനം അങ്ങോട്ട് ആലോചിച്ച് അങ്ങോട്ട് കഴിഞ്ഞില്ല. അപ്പം തന്നെ ഈ അമ്മാവൻ ചാടി എടുത്തിട്ട് ഒറ്റ ഓട്ടമായിരുന്നു.
ആ, എന്നിട്ടിപ്പോ ഈ അമ്മാവനിപ്പോ എവിടെ ഉണ്ട്?
അമ്മാരിപ്പോ പാകിസ്ഥാനിൽ ചെന്നിട്ട് ഇന്ത്യക്കെതിരായി ISI ചേർന്ന് പ്രവചനം ചെയ്യുക.
എടാ ലയമില്ലാത്തവനെ ഇറങ്ങിയിരിക്കുക കേട്ടോ, ഞാൻ പറഞ്ഞു ഒപ്പിച്ച് വെച്ചോളാം കേട്ടോ.
ഹലോ, അതെ ഒരു കാര്യം പറഞ്ഞോട്ടെ, പരിപാടി അടിപൊളിയാക്കണം
ഓ ഹലോ, ആ പരിപാടി അടിപൊളിയാണല്ലോ, എനിക്ക് ഇടുക്ക് പരിപാടി അവിടുന്ന്.
കേട്ടല്ലോ. ആ, ഞാൻ നിങ്ങളൊരു കാര്യം ചോദിക്കണം എന്ന് ഓർത്തായിരുന്നു.
ആ എന്താണ്
നിങ്ങൾക്ക് ഈ പുറത്തൊക്കെ പരിപാടി കിട്ടിയിട്ടുണ്ടോ?
എന്നാ ചോദ്യ, നമ്മളെ കുറിച്ച് ഒന്നും അറിയാൻ മേലാത്തത്, പഠിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
ഇതാണ് പരിപാടി വെക്കുന്നുണ്ട്, പക്ഷെ നമ്മളെ കുറിച്ച് പഠിച്ചിട്ടില്ല.
പുറത്തൊക്കെ ഇഷ്ടംപോലെ പരിപാടിയല്ലേ കിട്ടി.
മിക്കവാറും പുറത്താണ് പരിപാടി.
ആണോ പുറത്തെ
ആണല്ലേ?
പിന്നെ കാണിച്ചു കൊടുക്കാച്ചനെ
ചൊറിച്ചിലാണ് പുറത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എന്നാ കിടക്കും പരിപാടികളാ.
നമ്മള് കുവൈറ്റില്.
നമ്മൾ കുവൈറ്റിലെന്ന് പറഞ്ഞാൽ ഭയങ്കര പരിപാടിയായിരുന്നു, വലിയ പരിപാടിയായിരുന്നു.
കുവൈറ്റ് പരിപാടിക്ക് പോയി
പിന്നെ
പിന്നെ അന്ന് ഞാനുണ്ടായിരുന്നു, സ്റ്റീഫൻ ദേവസ്യ ഉണ്ടായിരുന്നു, ശിവമണി ഉണ്ടായിരുന്നു, മട്ടന്നൂരുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഫ്യൂഷനായിരുന്നു, ഫ്യൂഷൻ.
ആണോ?
ആ ആശാൻ ചെന്നപ്പോൾ കൺഫ്യൂഷനായി.
അതല്ല പറഞ്ഞത്, കൺഫ്യൂഷൻ എന്ന് പറയാം ആര് തുടങ്ങണമെന്നുള്ളൊരു കൺഫ്യൂഷൻ.
കൺഫ്യൂഷൻ വന്ന
ആദ്യം പിന്നെ ഞങ്ങൾ കൂടെ തുടങ്ങി വന്നപ്പോഴത്തേനും സ്റ്റീഫൻ ദേവസ്യ ഒന്നിട്ടു, അപ്പോഴത്തേന് ശിവമണി ഒരെണ്ണം അടിച്ചു, അപ്പോഴത്തേന് മട്ടന്നൂർ ഒരെണ്ണം അടിച്ചു. അങ്ങനെ സ്റ്റീഫൻ ദേവസ്യ അടിച്ചു, മട്ടന്നൂർ അടിച്ചു, ശിവമണി അടിച്ചു, സ്റ്റീഫൻ ദേവസ്യ അടിച്ചു, മട്ടന്നൂർ അടിച്ചു, ശിവമണി അടിച്ചു. അതിൻ്റെ ഇടയ്ക്കൂടെ കയറി ഞാൻ രണ്ടെണ്ണം അടിച്ചു.
ഇയാൾ മദ്യപിക്കുന്ന കൂട്ടത്തിലാണോ?
അതല്ല അല്ല, ഞാൻ പിന്നെ രണ്ട് കീർത്തനവും അടിച്ചു.
കീർത്തനം അടിച്ചു
അടിച്ച് ഭയങ്കര അടിച്ച് കയറി പരിപാടി കത്തി കയറി നിൽക്കുന്ന സമയത്ത് സ്റ്റീഫൻ ദേവസ്യ വന്ന് എൻ്റെ കാലെ കെട്ടിപ്പിടിച്ചിട്ട് സങ്കടത്തോട്ടൊരു കാര്യം പറഞ്ഞു,
പിന്നെ
ഉപദ്രവിക്കരുതെന്ന്.
ഉപദ്രവിക്കരുത്, കാരണം വെച്ചാൽ ആശാന്റെ കച്ചേരി ഒന്ന് ഒതുക്കി തരണം, ഞങ്ങളുടെ പരിപാടി നടത്താനുള്ളതാണ്, അതുകൊണ്ട് ഞങ്ങളുടെ പരിപാടി നടത്താൻ അനുവദിക്കണം, ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞുള്ള പരിപാടിയായിരുന്നു.
മനസ്സിലായി.
അതുപോലെ കത്തിക്കയറുന്ന പരിപാടികളല്ലേ ഞങ്ങളുടെ ഇവിടുന്ന്. പിന്നെ കേരളത്തിന് വേണ്ടി പിന്നെ നമ്മൾ ഗോവയ്ക്ക് പോയത്,
പിന്നെ നിങ്ങൾ ഈ കേരളത്തിന് വെളിയിൽ വേറെ എവിടെയെങ്കിലും പോയി?
കുവൈറ്റിൽ നിന്ന് വന്നിട്ട്
നേരെ ഗോവയ്ക്കാണ് പോയത്.
ഗോവയിൽ നിങ്ങൾ പരിപാടി ചെയ്തിട്ടുണ്ടോ?
ഗോവ പരിപാടി പറഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് 3 മാസം കഴിഞ്ഞല്ലേ തിരിച്ചു വന്നത്.
അപ്പം സെയിം പരിപാടിയായിരുന്നോ?
അല്ല, ഒറ്റ പരിപാടി ഉണ്ടായിരുന്നു.
പിന്നെ എന്തിനാ 3 മാസം എടുത്തു?
അല്ല, ഈ 3 മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കച്ചേരി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് നടത്തുന്ന കാര്യമല്ല.
പിന്നെ
ഞാൻ ഈ കച്ചേരി അവതരിപ്പിക്കാൻ വേണ്ടി എവിടെ ചെന്നെന്ന് പറഞ്ഞാലും ഈ കച്ചേരിയെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യം വർത്താനം പറഞ്ഞതിന് ശേഷമേ ഞാൻ കച്ചേരി അവതരിപ്പിക്കാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കച്ചേരി അറിയാത്തവർക്കൂടെ ഇത് മനസ്സിലാക്കിയില്ലേ ഈ കച്ചേരി ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ.
അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഗോവയിൽ ചെന്നിട്ട് ഞാൻ ആദ്യം ചെന്ന് പറഞ്ഞു, സംഗീതം അനന്തസാഗരമാണ്, അതിൻ്റെ തീരത്തൂടെ പമ്മിപ്പതുങ്ങി നടക്കുന്ന ഒരു കൊച്ചുകുട്ടിയാണ് ഞാൻ.
ആ ആ എന്തിനാ പമ്മി നടക്കുന്നത്?
കുളിസിയും കാണാൻ.
അതാണോ പറഞ്ഞത്?
അല്ല അല്ല,
ആ പമ്മിപ്പതുങ്ങി നടക്കുന്ന ആ താളത്തിൽ വേണം നമ്മൾ ആ സംഗീതത്തെക്കുറിച്ച് പഠിക്കാൻ.
ആ
അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കടലിൻ്റെ ആഴപ്പടപ്പിലേക്ക് ഇറങ്ങിച്ചെന്ന് നമുക്ക് സംഗീതം പഠിക്കാൻ പറ്റത്തുള്ളൂ.
ഉവ്വ ഉവ്വ.
അങ്ങനെ സംഗീത കച്ചേരി അങ്ങോട്ട് കഴിഞ്ഞതും കമ്മിറ്റിക്കാർ വന്നിട്ട് എന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് അവർ ഹൗസ് ബോട്ടിലോട്ട് ഇരുത്തിയിട്ട് നേരെ കടലിൻ്റെ നടുക്കോട്ട് അങ്ങ് പോയി.
അത് ഗോവയിൽ പരിപാടിക്ക് പോയി അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അവർ ട്രീറ്റ് ചെയ്യും, ഉൾക്കടലിൽ പോയിട്ടാണ് അവർ ട്രീറ്റ് ചെയ്യണത്.
അതെ, എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തൊക്കെ പറഞ്ഞ് നീ ഇതിൻ്റെ ഇടയ്ക്കകത്തോടെ ഇറങ്ങിയിട്ട് ആ കടലിലെ ആഴവും പരപ്പും എല്ലാം കണ്ടിട്ട് കക്കയും ഞവണിക്കൊക്കെ വാരിക്കൊണ്ട് വന്നാൽ മതി.
എന്നെ അവിടെ ഇട്ട്. പിന്നെ അവസാനം ഞാൻ മാക്ക് മാക്കെന്ന് നീന്തിയിട്ട് ആലപ്പുഴ കടപ്പുറത്താണ് വന്ന് കയറിയത്.
അതെന്തിനാ ആലപ്പുഴ എന്തിനാ കണ്ണൂർക്ക് നീന്തി കയറാൻ എളുപ്പമല്ലായിരുന്നു?
കണ്ണൂർ പരിപാടി നടത്തിയിട്ടുണ്ട്, അടുക്കാൻ പറ്റത്തില്ല.
എന്നാ പിന്നെ കോഴിക്കോട് കാപ്പാട് ബീച്ചിൽ കയറാം.
വടക്കൻ ജില്ല തൊടാൻ പറ്റത്തില്ല.
അതാണ്. അങ്ങനെ പിന്നെ ഞാൻ നീന്തി ആലപ്പുഴ വന്നപ്പോഴേ എൻ്റെ കുറേ ആരാധകർ മുളങ്കം ഇങ്ങനെ ഇട്ട് തന്നിട്ട് പറഞ്ഞ് അതേ പിടിച്ച് കയറിക്കളാൻ പറഞ്ഞു. ഞാനങ്ങനെ പിടിച്ച് കയറി വരികയല്ലായിരുന്നു.
ആശാനെ അവർ കുത്തി തള്ളിവിടാൻ വന്നപ്പോൾ ആശാൻ അതിൽ പിടിച്ചു കയറി പോന്നല്ലേ.
എടാ ലയമില്ലാത്തവനെ ഞാൻ പറഞ്ഞു ഒപ്പിച്ച് വെക്കുക അവിടുന്ന് കേട്ടോ, അവിടുന്ന്.
ലയമില്ലാത്ത ഇത് കുറേ നേരം ലയമില്ലാത്തവനെ ലയമില്ലാത്തവനെ, ഇതെന്താ സംഭവം?
ആ ലയമില്ലാത്തവൻ.
എന്താ
എടാ ശ്രുതി ആരാ?
ശ്രുതിയമ്മ ലയമ.
ആ
ആ ആശാനെ തന്തക്കുളിക്കല്ലേ നൈസായിട്ട്.
അതാ ഞാൻ സംഗീതപരമായിട്ട് തെറി വിളിക്കാറുള്ളൂ, അല്ലാതെ ഞാൻ ചുമ്മാ ഞഞ്ഞാ മുഞ്ഞാ തെറികളൊന്നും പറയാറൊന്നുമില്ല. നീ മര്യാദയ്ക്കിരുന്നില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വായിരിക്കുന്ന പുളിച്ച തെറി കേൾക്കാം.
അപ്പം ഞാനേ ഹലോ, അതെ ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ, ചോദിക്കാൻ കൊള്ളത്തില്ല, എന്നാലും നിങ്ങളാരെങ്കിലും
ഓ ഓ ആ ആ പറഞ്ഞോളൂ. ഏ ഏ അങ്ങനൊന്നുമില്ല. ഇത് ഇവിടെ കിട്ടുമായിരുന്നു, ഒരെണ്ണം കിട്ടിയാ.
പിന്നെ ഒരു മൂട്.
അല്ല മധുരമുള്ളത് വേണോ അതോ വിത്തോട്ട് വേണോ?
അതിന് മധുരം ഇടുന്ന അതിനകത്ത് കട്ടക്കാപ്പി ആണെങ്കിൽ ഇവനോട് തരും, നല്ലതായിട്ട് മധുരം കഴിക്കുന്ന.
അല്ല കട്ടൻ കാപ്പി.
അല്ല, ഞാൻ മധുരം കഴി നിർത്തി, ഷുഗർ.
ആ അത് വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങളങ്ങ് പോയാൽ.